തിരുവനന്തപുരം തിരുവല്ലത്ത് ബാറിൽ മദ്യപ സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പോലീസുകാർക്ക് പരുക്ക്. പിടിച്ചു മാറ്റാൻ ചെന്ന പോലീസുകാർക്ക് നേരെ മാരകായുധങ്ങളും ബിയർ ബോട്ടിലും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർക്ക് പരുക്കേറ്റു.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവനന്തപുരത്തെ തിരുവല്ലത്തുള്ള ഡയമണ്ട് പാലസിൽ വെച്ച് മദ്യപസംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷത്തിനിടെ ഇവരെ പിടിച്ചുമാറ്റാനെത്തിയ തിരുവല്ലം സ്റ്റേഷനിലെ പോലീസുകാർക്ക് നേരെയും ആക്രമണമുണ്ടായി. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ S I Thomas, C P O Shyamaprasad, Rajeesh Lal എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കിളിമാനൂർ സ്വദേശി സജിലാൽ, വണ്ടിത്തടം സ്വദേശി ശ്രീജിത്ത് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ പരിക്കേറ്റ ശ്രീജിത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News Malayalam, Thiruvananthapuram.